സീറോ മലബാർ സഭയിലെ മെത്രാൻമാരുടെ ആദ്ലിമിന സന്ദർശനം തുടരുന്നു. ആദ്യ ദിവസം മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ നേതൃത്വത്തിൽ മെത്രാൻമാർ കോൺഗ്രിഗേഷൻ ഫോർ ക്ലർജി സന്ദർശിച്ചു. വത്തിക്കാനിൽ നിന്നും ഫാദർ ഫെക്സിൻ കുത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സീറോ മലബാർ സഭയുടെ ആദ്ലിമിന സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ പത്ത് മണിക്ക് കർദിനാൾ ഫെർണാണ്ടോ ഫിലോനി പ്രീഫെക്റ്റായ Congregation for Evangelization for People സന്ദർശിക്കുകയും തുടർന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ള സുവിശേഷവൽക്കരണത്തിന്റെ സംക്ഷിപ്ത റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് മാർ റാഫേൽ തട്ടിൽ പിതാവ് മോഡറേറ്റർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ആദ്ലിമിന സന്ദർശനത്തിന്റെ ഒന്നാം ദിവസം പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുമായുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്നലെ പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് നാല് മുപ്പതിന് അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രിഗേഷൻ ഫോർ ക്ലർജി സന്ദർശിക്കുകയും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് അഭിവന്ദ്യ ജോർജ് മഠത്തിക്കണ്ടം പിതാവ് മോഡറേറ്റർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. തുടർന്ന് Congregation for Institutions of Consecrated Life and Societies of Apostolic Life സന്ദർശിക്കുകയും മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് മോഡറേറ്ററായ ഈ സന്ദർശനത്തിൽ കോൺഗ്രിഗേഷനിലെ ഔദ്യോഗിക വക്താക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് Pontifical Council for Family and Life സന്ദർശിക്കുകയും കോൺഗ്രിഗേഷനിലെ ഔദ്യോഗിക വക്താക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ള മെത്രാന്മാരുടെ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന ഈ സെഷന്റെ മോഡറേറ്റർ സ്ഥാനം അലങ്കരിച്ചത് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിൽ പിതാവായിരുന്നു.
ഷെക്കെയ്ന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.